ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ ഒരു റീസ്റ്റോക്ക് ഐറ്റം കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള നെക്കിൽ വർക്ക് വരുന്ന georgette churidar material ആണ്. അത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചവർക്കൊക്കെ എനിക്ക് മെസ്സേജ് ഇടാൻ പറ്റിയിട്ടില്ല. വീഡിയോ കണ്ടിട്ടൊന്ന് ഓർഡർ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. കുറേ കളറുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരും. നല്ല രസമാണ്. നെക്കിലെ വർക്കൊക്കെ നമ്മളൊന്ന് കാണിച്ചു പോയതാണ്. സെയിം വർക്ക് തന്നെ വന്നേക്കുന്നത്. Bottom same colour shantoon material, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും നമ്മൾ പിന്നെ കാണിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ട് ഫുള്ള് വർക്ക് വരുന്ന ദുപ്പട്ടയാ. 799 റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരുവേ. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ. പിന്നെ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ. ദുപ്പട്ടയും ഇപ്പൊ കാണിച്ച സെയിം തന്നെ. 799 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രേ ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. നല്ല ലെങ്ത് കിട്ടും. ഒരു 48 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ബോട്ടവും ലൈനിങ്ങും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. 799 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡ് വരുവേ. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ bottom same colour shantoon material. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 799 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് വൺ ഇതാട്ടോ. നല്ലൊരു ബേജ് കളർ ടോൺ വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. 799 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് വൺ ഇതാണ്. നല്ല രസമുള്ളൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാട്ടോ. ഭയങ്കര രസമുള്ള ഗ്രീനിന്റെ ഷെയ്ഡാ വന്നേക്കുന്നത്. 799 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. അടിപൊളി ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളർ ഷെയ്ഡാ. 799 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ് വരും. നെക്കിലെ വർക്ക് എല്ലാം സെയിം തന്നെ. 799 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ ഇതാട്ടോ. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. 799 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ ഇതാട്ടോ. വേറൊരു ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല രസമുള്ളൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാ വന്നേക്കുന്നത്. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ ആട്ടോ. 799 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ ഇതാട്ടോ. നല്ലൊരു മൗ കളർ ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ. Bottom same colour shantoon material, lining attached ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരുന്നത്. 799 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. വേറൊരു ഗ്രീനിന്റെ ഷെയ്ഡ് വരും. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാണ്. ഇതും റെയർ ആയിട്ട് വരുന്ന കളറുകളാട്ടോ. പിന്നെ ദുപ്പട്ടയാണെങ്കിലും രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. ബോഡി ഫുൾ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. 799 റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. നെക്കിലെ വർക്ക് എല്ലാം സെയിം തന്നെ. 799 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് വരും. നെക്കിലെ വർക്ക് എല്ലാം സെയിം തന്നെ. 799 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ഇതാണ് ബ്ലാക്ക് ഷെയ്ഡ് വരും. നെക്കിലെ ഡിസൈൻ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ ഇത്രയും ഇപ്പൊ കാണിച്ച അതേ ഡിസൈൻ അല്ല, വേറൊരു ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നാല് കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ നല്ല മെറൂൺ ഷെയ്ഡാണ്. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. നെക്കിലെ ഡിസൈൻ മാത്രം ഇച്ചിരി ഇതിന്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്. മറ്റേ നമ്മൾ ആദ്യം കാണിച്ച വേറെ ഡിസൈൻ ആയിരുന്നു. പിന്നെ ഇതാ അതിന്റെ ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ്, പിന്നെ ഒരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ്. ഇത്രയും കളർ ഷെയ്ഡാണ് ഇതിന്റെ വരുന്നത്. 799 തന്നെയാണ് റേറ്റ്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.